അപ്പൊ ദേ നമ്മൾ കെണി വെച്ച് നമ്മുടെ BSF ലാർവകളൊക്കെ ദേ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 10 പൈസ ചെലവില്ലാതെ നമ്മുടെ കോഴികൾക്ക് എങ്ങനെ തീറ്റ കൊടുക്കാന്നാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ദിവസം കൂടി വരുന്തോറും നമ്മുടെ കോഴികൾക്ക് തീറ്റ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ തീറ്റ ചെലവ് കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പൊ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലെ അടുക്കള മാലിന്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കോഴികൾക്ക് തീറ്റ എങ്ങനെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള തീറ്റ എങ്ങനെ കൊടുക്കാന്നാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ വായോ, കമോൺ. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. നമുക്ക് 10 പൈസ ചെലവില്ല നമ്മുടെ വീട്ടിലെ അടുക്കള മാലിന്യം ഇതാണ് നമ്മുടെ BSF ലാർവകള്. നമ്മുടെ കോഴികൾക്ക് ഏറ്റവും നല്ലൊരു തീറ്റയാണ് കേട്ടോ ഇത്. നല്ല തീറ്റയാണ്. നമുക്ക് മുട്ടയിടാനും അതുപോലെ തന്നെ അവര് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനുള്ള ഒരു അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ അടുക്കള മാലിന്യം മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ നമുക്ക് തീറ്റയ്ക്കൊക്കെ ഭയങ്കര ചെലവ് കൂടുതലാണ്. അപ്പൊ നമ്മൾ കോഴികളെ വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ തീറ്റ ചെലവ് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗമാണ് നമ്മുടെ BSF ലാർവകളെ നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്കൊരു 10 പൈസ ചെലവില്ലാതെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയിട്ട് ദേ 10 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ലാർവകളൊക്കെ നല്ലോണം വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ എങ്ങനെയാണ് ഈ വേസ്റ്റിന്റെ ഇതിന്ന് മാറ്റിയെടുക്കാന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് നിക്ക്. ഇനി നമുക്ക് ഇവരിനെ എങ്ങനെയാണ് പിടിക്കുക എന്നാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് വേറെ ഒന്നുമില്ല, നമുക്ക് ഇതിന് ആവശ്യമുള്ളത്. അപ്പൊ നമുക്ക് ഈ BSF ലാർവകൾ ഉണ്ടാക്കാനായിട്ട് വേറെ ഒരു ആവശ്യം ഒന്നിന്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ പഴയൊരു ബക്കറ്റ്, പെയിന്റിന്റെ ബക്കറ്റ് മാത്രം മതി. ഇതിനടിയിൽ ഹോൾ ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിലത്തെ സ്ലറി ഇറങ്ങിപ്പോയത് നമുക്ക് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഈ ബക്കറ്റിന്റെ അടിയിൽ നിറച്ചിങ്ങനെ ഹോളുകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റുകളൊക്കെ അന്നന്നത്തെ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നെറ്റ് വെച്ച് മൂടുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്.
നമ്മൾ അന്നന്നത്തെ മാലിന്യങ്ങള് നമ്മളെ വേസ്റ്റുകളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടിട്ട് ഞാൻ ഇങ്ങനെ ഇത് മൂടി വെച്ച് ഇതിന്റെ മുകളിൽ എന്തെങ്കിലും ഭാരമുള്ളത് കയറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മളെ ബ്ലാക്ക് സോൾജേഴ്സ് വന്നിട്ട് ഇതിന്റെ ഉള്ളിൽ മുട്ടയിടുന്നത്. അവര് മുട്ടയിടുമ്പോഴാണ് കേട്ടോ നമ്മളിങ്ങനെ പുഴുക്കളൊക്കെ ഇങ്ങനെ നിറയെ വരുന്നത് കേട്ടോ. അപ്പൊ ബ്ലാക്ക് കളറിലുള്ള ഒരു പ്രാണിയാണ് അത്. പ്രാണി മീൻസ് ഒരു കേട്ടോ. അത് എനിക്ക് ഇതിനെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ അടുത്തതായിട്ട് എന്തായാലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെയാണ് പിടിക്കാൻ നോക്കാം. അതുപോലെ ഒരു ബാസ്ക്കറ്റ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇതൊന്ന് ശകലേശായിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു നെറ്റ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതേ നമ്മുടെ പുഴുക്കളൊക്കെ അതേ താഴത്തേക്ക് വീഴുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാണ്ടാവും. അപ്പൊ ഇതുപോലെ നമ്മൾ മൊത്തമായിട്ട് ഇത് ഇട്ട് കൊടുക്കണം കേട്ടോ. പുഴുക്കളൊക്കെ ദേ അതിന്റെ താഴേക്ക് ഇങ്ങനെ വീഴുന്നുണ്ട്. അപ്പൊ നമുക്കിത് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മതി മതി മതി. അപ്പൊ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പൊ ദേ നമ്മുടെ ലാർവകളൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ ഇതേപോലെ ബക്കറ്റിലാക്കിയിട്ടുണ്ട്. ഇനി ഞാനിത് കഴുകി ഇവർക്ക് കൊടുക്കാറുള്ളത്. നമുക്കിത് അങ്ങനെ തന്നെ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ഞാനിത് കഴുകിയിട്ടാണ് നമ്മുടെ കോഴികൾക്ക് കൊടുക്കാറുള്ളത്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ ഇത്, നമ്മുടെ BSF ലാർവകള്. അപ്പൊ നമുക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റുകളും അതുപോലെ തന്നെ നമ്മൾ മീനൊക്കെ മേടിക്കുമ്പോൾ അതിന്റെ വേസ്റ്റുകളൊക്കെ നമുക്ക് ഈ ബക്കറ്റിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഇതിലെ ലാർവകൾ ഉണ്ടാവുകയാണെന്ന് വെച്ചെങ്കിൽ ഇതിന് സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ ലാർവകളൊക്കെ നമ്മുടെ ഈ ബക്കറ്റിലേക്ക് വീണോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാനുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കിതിൽ ചക്കയുടെ മടല്, അതുപോലെ തന്നെ നമ്മള് മാങ്ങ വേസ്റ്റ് ആയിട്ടുള്ള മാങ്ങകള് അതൊക്കെ ഇടുമ്പോ ഇതിൽ പുഴുക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതേ ഇതൊക്കെ കണ്ടില്ലേ, മാങ്ങ നാശായത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇതിലൊക്കെ നിറയെ നമ്മുടെ പുഴുക്കളാണ് കേട്ടോ.
ഈ തീറ്റ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കോഴികൾ മുട്ടയിടാനായിട്ട് സഹായിക്കും കേട്ടോ. നല്ല വലിയ നമ്മുടെ കോഴികളുടെ മുട്ടയ്ക്ക് അതുപോലെ വലിപ്പക്കുറവൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെയുള്ള തീറ്റകൾ കൊടുക്കുമ്പോൾ മുട്ടയ്ക്ക് നല്ല രീതിയിൽ വലിപ്പം വെക്കാനും അതുപോലെ തന്നെ ഡെയിലി മുട്ടയിടാനൊക്കെ സഹായിക്കും കേട്ടോ. നമുക്ക് 10 പൈസ ചെലവിലാണ് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന തീറ്റയല്ലേ ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമ്മൾ ഒരു 10 ദിവസം നമ്മുടെ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ ഒരു ബക്കറ്റിൽ നമ്മൾ ശേഖരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വേണം കേട്ടോ നമ്മൾ ഈ ബക്കറ്റ് വെക്കാനായിട്ട്. പിന്നെ മൂടി വെക്കുകയാണെങ്കിൽ, നമ്മൾ ബക്കറ്റ് മൂടി വെക്കുകയാണെങ്കിൽ അതിന് ഹോളുകൾ ഇട്ടതിന് ശേഷം മാത്രം മൂടി വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഈ ബ്ലാക്ക് സോൾജറിന് ഇതിൽ വന്നിട്ട് മുട്ടയിടാനായിട്ട് പറ്റുള്ളൂ. മുട്ടയിട്ടിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ പുഴുക്കൾ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്കും ആദ്യം ഇതറിയില്ലായിരുന്നു, പിന്നീടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയത്. അതുകൊണ്ട് നമുക്ക് തീറ്റയും നല്ല രീതിയിൽ തീറ്റ ചെലവ് കുറയുന്നുണ്ട്, നമുക്ക് നല്ല മുട്ടയും അതുപോലെ തന്നെ കോഴികൾക്കൊക്കെ നല്ല പ്രോട്ടീനും കിട്ടുന്നുണ്ട് കേട്ടോ ഇതിലൂടെ. അപ്പൊ ദേ നമ്മൾ കെണി വെച്ച് നമ്മുടെ BSF ലാർവകളൊക്കെ ദേ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ലാർവകളൊക്കെ ദേ നല്ല മുഴുത്ത് തുടുത്തിരിക്കുന്നതാണ്. ഇത് നമുക്കിനി നമ്മുടെ കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പൊ ഇനി നമ്മുടെ കോഴികൾക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അവർക്കിന്ന് ബിരിയാണി കിട്ടിയൊരു ഫീലാണ് കേട്ടോ.
അപ്പൊ നമ്മൾ കുറച്ച് കൂട്ടിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അത് മൊത്തമായിട്ട് അവർ കഴിച്ചു. ഇനി നമ്മൾ പുറത്ത് വിടാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പുറത്ത് വെച്ചിട്ട് കൊടുക്കാന്ന്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ കാപ്പിരിപ്പിട വന്ന് കുറച്ച് കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും ബാക്കിയുള്ള എല്ലാ സംഘത്തിലെ ആൾക്കാരും വന്നു നമ്മുടെ കാപ്പിരിപ്പിടേനെ ഇവിടുന്ന് പറഞ്ഞു വെച്ചു കേട്ടോ. അപ്പോൾ ഇവർക്ക് കഴിക്കാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഒരു തീറ്റയാണ് നമ്മുടെ BSF ലാർവകള്. നമ്മുടെ തീറ്റ ചെലവ് കുറയ്ക്കാനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. നമുക്ക് ഒരു 10 പൈസ പോലും ചെലവില്ലാതെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു തീറ്റയാണ് കേട്ടോ നമ്മുടെ BSF ലാർവകള്. അപ്പൊ ഇത് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. നമുക്ക് തീറ്റ നല്ല രീതിയിൽ നമ്മുടെ കോഴികൾക്ക് ലാഭിക്കാനായിട്ട് പറ്റുകയും ചെയ്യും, അവർക്ക് നല്ല ഫുഡ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിലും ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും ചെയ്തോളൂ. ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ കോഴികളെ വളർത്താൻ താല്പര്യമുള്ളവരൊക്കെ ആണെന്നുവെച്ചെങ്കിൽ എന്തായാലും നിങ്ങൾ മുന്നോട്ട് വന്നോളൂ. അപ്പം ദേ നമ്മുടെ BSF ലാർവകളൊക്കെ ഇവർ വെടുപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ കാണാം. ബൈ.